കൊടകരയിൽ കുറുംകുഴൽ വിദ്വാൻ കൊടകര ശിവരാമൻ നായർ അനുസ്മരണവും പുഷ്പാർച്ചനയും നടന്നു.
മേള കലാസംഗീത സമിതിയുടെ ആഭിമുഖ്യത്തിൽ കുറുംകുഴൽ വിദ്വാൻ കൊടകര ശിവരാമൻ നായർ അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. സമിതി പ്രസിഡന്റ് ഉണ്ണി പൊറാത്ത് അധ്യക്ഷത വഹിച്ചു. മുതിർന്ന വാദ്യകലാകാരൻ കല്ലേങ്ങാട്ട് ബാലകൃഷ്ണൻ ശിവരാമൻ നായരുടെ ഛായാചിത്രത്തിന് മുന്നിൽ ദീപം തെളിയിച്ചു. കൊടകര ഉണ്ണി അനുസ്മരണ പ്രഭാഷണം നടത്തി. കണ്ണമ്പത്തൂർ വേണുഗോപാൽ, ഓടത്ത് രാമു, വിജിൽ മേനോൻ, വിനോദ് നന്ദിപുലം എന്നിവർ പ്രസംഗിച്ചു.
എന്നാലും അത് തോന്നിക്കുന്നില്ല 7 വർഷമായി എന്നുള്ളത്. ഞങ്ങൾ ചെറുപ്പം മുതൽക്കും ഒന്നിച്ച് നടന്നു. ഞാനൊരു 18 വയസ്സ് തൊട്ട് ശിവരാമൻ ചേട്ടൻ്റെ കൂടെ ഞങ്ങൾ ഒന്നിച്ച്, ഞാൻ കൊമ്പും അവർ കുഴലും, ഞങ്ങളുടെ ചേട്ടനും ഞങ്ങൾ കുടുംബങ്ങളെ അങ്ങനെ പോലെയാണ്.
ഇവരെ പറയും, പയ്യക്കാർ പറയും, ഒന്നാമത് അത് കുറേ കണക്കായിട്ടും ഭയങ്കര കാര്യമൊക്കെ ആയിട്ട് നടന്നായിരുന്നു. അന്ന് തൊട്ടുള്ള പരിചയമാണ് ഞങ്ങൾ.
എന്നെ ഇത്രയും പരിപാടിക്ക്, കുറേയധികം പരിപാടിക്ക് കൊണ്ടുപോയിരിക്കുന്നത് ശിവരാമനാണ്. ഏറ്റവും കൂടുതൽ ആളെ കൊണ്ട് നടക്കാറുള്ളതൊക്കെ ഞാനായിരുന്നു കുറേ നാൾ അവസാനം വരെ. മുമ്പ് അനുപേട്ടനായിരുന്നു, അത് കഴിഞ്ഞ് പിന്നെ ഞാനായിരുന്നു പോയിണ്ടായി. അതിൻ്റെ കുറേ ഇത് കിട്ടിയിട്ടുണ്ട് ആളെ നിന്ന്. ആളാണ് കുറേ പറഞ്ഞു തന്നതും കാര്യങ്ങളൊക്കെ.